ഫസ്റ്റ് ഓർഡറാണിത്, zero two eight nine. Okay, രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ആ ഒരു സമയത്ത് ഊബർ ഈറ്റ്സ് ആയിരുന്നു. പിന്നീട് ഞാനത് സൊമാറ്റോയിലേക്ക് മാറി. പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞാൻ സ്വിഗ്ഗിയിലേക്ക് മാറി. ഏതൊരു കാര്യത്തിനാണെന്നുണ്ടെങ്കിലും ഒരു പോസിറ്റീവ് സൈഡും ഉണ്ട്, അതുപോലെ തന്നെ നെഗറ്റീവ് സൈഡും ഉണ്ട്. സമയങ്ങളിൽ ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, അങ്ങനെയുള്ള പരിപാടികളൊന്നും നടക്കത്തില്ല. ഷിഫ്റ്റ് ടൈം ഏകദേശം തീർന്നാറായിട്ടുണ്ട്. Welcome back to my channel the fuel injector six one three three. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ സ്വിഗ്ഗി, സൊമാറ്റോ പോലുള്ള പ്ലാറ്റ്ഫോമിലൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കാം. ഫസ്റ്റ് ഓർഡറാണിത്. അപ്പോൾ ഫസ്റ്റ് ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചേരാനുള്ള വില്ലേജ് റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഫസ്റ്റ് ഓർഡർ അടിച്ചേക്കുന്നത്. Zero two eight nine idiyappam masala dosa green peas masala. Okay, ഇപ്പോൾ കിട്ടിയേക്കുന്ന ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇച്ചിരി ലോങ് ആയിട്ടുള്ളൊരു ഓർഡറാണ്. പത്ത് ഇരുപത് കിലോമീറ്റർ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ ഇരുപത് കിലോമീറ്ററിന് എനിക്ക് ഉച്ചകാലത്തെ സർജും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇരുന്നൂറ്റി അറുപത്തി ആറ് രൂപ എന്നാണ് ഇതിൽ കാണിച്ചത്. ഇനിയിപ്പോൾ നമുക്ക് അവിടെ ചെന്നതിന് ശേഷം എത്ര രൂപ കിട്ടുമെന്നും അറിയത്തില്ല. നമുക്ക് എന്തായാലും നോക്കാം. ഇപ്പോൾ നമ്മളിപ്പോൾ ഡെലിവറി ജോബിലേക്ക് കടക്കുമ്പോൾ ഈ ഒരു ഏതൊരു കാര്യത്തിനാണെന്നുണ്ടെങ്കിലും ഒരു പോസിറ്റീവ് സൈഡും ഉണ്ട്, അതുപോലെ തന്നെ നെഗറ്റീവ് സൈഡും ഉണ്ട്. ഇതിൻ്റെ ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ കേസ് തന്നെ എടുക്കാം. ഒരുപാട് ഓട്ടമുണ്ട്. ഒരു ദിവസം എങ്ങനെ പോയാലും ഫുൾ ടൈം ഓടുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഒരു നൂറിന് മേലെ കിലോമീറ്റർ മസ്റ്റായിട്ട് ഓടും. അപ്പോൾ വണ്ടിയുടെ കാര്യത്തിൻ്റെ ആ ഒരു സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് പണി കൂടുതലായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് പ്രോപ്പറായിട്ടുള്ള മെയിൻ്റനൻസ് കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രിക്വേഷൻസ് ഒന്നും എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിക്ക് പണി വരാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ ഈ പ്ലാറ്റിന പോലെയുള്ള ബൈക്കുകൾ ചെയിനിൻ്റെ ഭാഗത്ത് ഈ ഓയിൽ അടിച്ച് വെക്കാതെ ചെയ്യാം. ഇതൊരു ജസ്റ്റ് ഒരു ടിപ്പ് മാത്രമാണ്. ഞാൻ പ്ലാറ്റിനയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. കവർ ചെയിനുള്ളവർ ചെയ്യേണ്ട പരിപാടി വെച്ചാൽ എയ്റ്റി നയൻറ്റിയുടെ ഗിയർ ഓയിലും അതുപോലെ തന്നെ കുറച്ച് ഗ്രീസും കൂടി മിക്സ് ചെയ്യുക. ഗ്രീസും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ചെയിനിൽ അപ്ലൈ ചെയ്യണമായിരിക്കും കുറച്ചും കൂടി നല്ലത്. Much more better than oil. അതാവുമ്പോൾ കുറ കുറച്ചധികം നാളതിൽ കിടന്നോളും. എൻ്റെ പേഴ്സണലി ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസിൽ നിന്ന് പറഞ്ഞതാണ്. പിന്നുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പർ ഇൻ്റർവെല്ലിൽ തന്നെ ഓയിൽ ചേഞ്ച് ചെയ്ത് വിടാൻ ചെയ്യുക. അത് കംപ്ലീറ്റ് ഓയിൽ ഡ്രെയിൻ ചെയ്ത് കളയാനായിട്ട് ശ്രമിക്കുക. അത് ടോപ്പപ്പ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്, കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഡ്രെയിൻ ചെയ്ത് കളഞ്ഞതിന് ശേഷം പുതിയ ഓയിൽ ഒഴിക്കുക. അതുപോലെ തന്നെ ഓയിൽ ഫിൽറ്റർ മാറാനായിട്ട് ശ്രമിക്കുക. വണ്ടിയുടെ കാര്യം ആദ്യം തന്നെ ശ്രദ്ധിക്കുക. പിന്നുള്ള നെഗറ്റീവ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ശരീരം ഒരു ഇച്ചിരി അലമ്പാവും. കാരണം എന്താ വെച്ചാൽ നമ്മൾ കണ്ടിന്യൂസ് ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ യാത്ര ചെയ്യണതിൻ്റെ ഇതിൽ നടു കുറച്ചൊന്ന് വേദന വരാനായിട്ട് ചാൻസ് ഉണ്ട്. അതെനിക്കുണ്ട്, അതുകൊണ്ട് തന്നെ പറഞ്ഞതാണ്. പോസിറ്റീവ് സൈഡ് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ഒരു ഡെലിവറി ജോബ് എന്ന് പറയുന്നത്. നല്ല രീതിയിൽ നമുക്ക് പൈസ ഉണ്ടാക്കാം. അതിൽ എന്താ സംഭവിച്ചാൽ നമുക്ക് വേറെ ആരുടെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ ആരെയും നോക്കേണ്ട ആവശ്യമില്ല, നമ്മൾ പണിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ ആരും നമ്മളെ അടുത്ത് ചോദ്യം ചോദിക്കാനൊന്നും വരുമൊന്നുമില്ല, അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. നമ്മൾ വർക്ക് ചെയ്യാൻ തയ്യാറാണോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ജോബ് തിരഞ്ഞെടുത്തോ, ഒരു കുഴപ്പമില്ല. പിന്നെ വെയിലും മഴ തണുപ്പ് ഇതൊന്നും കൊള്ളാൻ പാടില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫീൽഡിലേക്ക് വരാണ്ടിരിക്കുക. കാരണം നട്ടാറും വെയിലത്തൊക്കെ, കാരണം ഉച്ചക്കാലത്തെ പീക്ക് അവർ എന്ന് പറയുന്നത് ലെവൻ ടു ടു ആണ്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നല്ല ഓർഡറുള്ള ടൈമുകളാണ്. ഈ സമയത്തൊക്കെ ഓടിയിട്ട് വലിയ കാര്യമുള്ളൂ. നല്ല രീതിയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരു സ്ഥലത്താണെന്നുണ്ടെങ്കിലും നമുക്ക് പൈസ ഉണ്ടാക്കാം, നല്ല രീതിയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ. പക്ഷേ ആ ചെയ്യുന്ന പണി സന്തോഷത്തോടു കൂടി ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഈ ഒരു ജോബിൽ, അതായത് ഈ ഡെലിവറി ജോബിൽ വർക്ക് ചെയ്യണത് എനിക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഒരു പോസിറ്റീവ് സൈഡാണത്, എൻ്റെ പോസിറ്റീവ് സൈഡാണത്, അല്ല മറ്റുള്ളവരല്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് വണ്ടി ഓടിക്കാനായിട്ട് ഒരുപാട് ഇഷ്ടമാണ്. വണ്ടി ഓടിച്ച് എവിടെ വേണമെങ്കിലും പോകാം, ലോങ് റൈഡൊക്കെ പോകാനായിട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ വാടിപ്പോകുന്നൊക്കെ വിചാരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ജോബ് തിരഞ്ഞെടുക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക. പിന്നെ പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. കാരണം നമ്മളാരെയും ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളാരും ഭരിക്കാൻ വരെയുമില്ല. നമ്മൾ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹാർഡ് വർക്കായിട്ട് നല്ല രീതിയിൽ ഹാർഡ് വർക്കായിട്ട് ജെന്യൂനായിട്ട് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ എമൗണ്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ജോബാണ് ഈ ഡെലിവറി ജോബ് എന്ന് പറയുന്നത്. അപ്പോൾ പോസിറ്റീവ് സൈഡായിട്ട് എനിക്ക് പറയാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ നെഗറ്റീവ്സിൽ ഞാൻ പറഞ്ഞ വണ്ടിയുടെ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ നമുക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ട് മാറ്റാൻ പറ്റുന്നതാണ്. നമ്മൾ നമ്മൾ ചെയിനിൻ്റെ കാര്യമാണെങ്കിലും ഓയിലിൻ്റെ കാര്യമാണെങ്കിലും ഇതെല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടിക്ക് ലൈഫും കിട്ടും, നമുക്ക് പൈസ അധികം പോവുകയുമില്ല. നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു ചെയ്യുമ്പോൾ ആ പിന്നീടാവട്ടെ പിന്നീടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വെച്ച് കഴിയുമ്പോഴാണ് വണ്ടിക്ക് പിന്നെ പണി വരുന്നത്. വണ്ടിക്ക് പണി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓടാൻ പറ്റില്ല, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു നെഗറ്റീവിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ എനിക്ക് സ്റ്റുഡൻസിനോടാണ് പറയാനുള്ളത്. കാരണം ഞാനൊരു സ്റ്റുഡൻ്റ് ആയിരുന്നു കുറച്ച് നാൾ മുന്നേ. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് എത്രയും പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് കഴിഞ്ഞാൽ. നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ വന്നു കഴിയുമ്പോൾ ഇതാണ് പ്രൈമറി ഇതാണ് പ്രൈമറി സോഴ്സ് ഓഫ് ഇൻകം എന്ന് ഒരിക്കലും വിചാരിക്കരുത്. കാരണം അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കരിയറിന് ഒരു ഡെവലപ്പ് ഉണ്ടാവില്ല. ആ കരിയറിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് സ്വരൂപിക്കുക എന്നത് മാത്രമായിരിക്കണം ഇതുപോലുള്ള ജോബുകളിൽ നിന്ന് കണ്ടെത്തുക. എന്ന് വെച്ചിട്ട് ഈ ഒരു ജോബ് കൊണ്ട് ജീവിക്കണ ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കല്ല ഞാൻ പറഞ്ഞത്, ഞാൻ സ്റ്റുഡൻസിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കരിയറിന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തതിന് ശേഷം മാത്രമാണ് ഇതിൽ വർക്ക് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ ഇതൊരു പ്രൈമറി സോഴ്സ് ഓഫ് ഇൻകം ആയിട്ട് കാണരുത്, ഇതൊരു സെക്കൻഡറി സോഴ്സ് ഓഫ് ഇൻകം ആയിട്ട് കാണണം, എന്നാലേ കാര്യമുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞത് ഞാൻ സ്റ്റുഡൻസിനോടാണ്, മുതിർന്ന ആൾക്കാരോടല്ല. അതാണ് മെയിനായിട്ട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരു സ്ഥലത്താണെന്നുണ്ടെങ്കിലും നമുക്ക് പൈസ ഉണ്ടാക്കാം. നല്ല ആ ചെയ്യുന്ന പണി സന്തോഷത്തോടു കൂടി ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഈ ഒരു ജോബിൽ, അതായത് ഈ ഡെലിവറി ജോബിൽ വർക്ക് ചെയ്യണത് എനിക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഒരു പോസിറ്റീവ് സൈഡാണത്, എൻ്റെ പോസിറ്റീവ് സൈഡാണത്, അല്ല മറ്റുള്ളവരല്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് വണ്ടി ഓടിക്കാനായിട്ട് ഒരുപാട് ഇഷ്ടമാണ്. വണ്ടി ഓടിച്ച് എവിടെ വേണമെങ്കിലും പോകാം, ലോങ് റൈഡൊക്കെ പോകാനായിട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ അങ്ങനെ ഇരിക്കെ തന്നെ എനിക്ക് ഈ ഒരു ജോലി, ഞാൻ ഒരു രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്. ഇപ്പോഴും ഞാൻ ഓടുന്നതിനുള്ള മെയിൻ റീസൺ അതാണ്. കാരണം ഫ്രീ ആയിട്ട് നമുക്ക് ഒരു ടെൻഷൻ ഇല്ലാണ്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. വർക്ക് ചെയ്ത് പൈസ ഉണ്ടാക്കാം. എപ്പോഴാണെന്ന് നമ്മുടെ സൗകര്യം പോലെ നമുക്ക് ഇറങ്ങി നമുക്ക് പൈസ ഉണ്ടാക്കാം. പിന്നെ നമ്മൾ കുറച്ചും കൂടി ഇൻസെൻറ്റീവൊക്കെ നമ്മൾ അച്ചീവ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുമ്പോൾ അവരുടേതായിട്ടുള്ള കുറച്ച് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്, അതൊന്ന് കീപ്പ് ചെയ്ത് ഓടേണ്ടി വരും. ഇതിലത്തെ ഒരു നെഗറ്റീവ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സമയാസമയങ്ങളിൽ ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, അങ്ങനെയുള്ള പരിപാടികളൊന്നും നടക്കത്തില്ല. ഭക്ഷണം കഴിക്കണതൊക്കെ നല്ല രീതിയിൽ ചേഞ്ചസ് ഉണ്ടാവും. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് ഇപ്പോൾ ലഞ്ച് ആ ഒന്നും നമുക്ക് പ്രോപ്പറായിട്ടൊന്നും കഴിക്കാൻ പറ്റില്ല. ഡിന്നർ ആണെങ്കിൽ പോലും നമുക്ക് പ്രോപ്പറായിട്ട് ആ ഒരു അതേ സമയത്ത് നമുക്ക് കഴിക്കാനൊന്നും പറ്റുന്നില്ല. പിന്നെ ഞാൻ കഴിക്കാറുണ്ടായിരുന്നു, ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുപോകും, എന്നിട്ട് അതിനനുസരിച്ച് കഴിക്കും. പക്ഷേ ഓർഡർ അടിച്ച് കഴിഞ്ഞാൽ കൊണ്ടു കൊടുക്കേണ്ടി വരും. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നോക്കിയിട്ട് വേണം നിങ്ങൾ ഈ ഒരു ജോബ് തിരഞ്ഞെടുക്കാനായിട്ട്. എനിക്ക് വണ്ടി ഓടിക്കാൻ മടുപ്പില്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ എനിക്ക് ഇതുവരെയായിട്ടൊരു മടുപ്പ് തോന്നിയിട്ടില്ല. അതായത് ഇപ്പോൾ ജോലി, ഈ ഒരു ജോബ് ഇങ്ങനെ കൊണ്ടുപോകണമെന്നുള്ളതിലൊക്കെ എനിക്കൊരു മോശക്കേടായിട്ടോ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ അടുത്ത് കുറേ പേര് പറയും, നീ ഡെലിവറി ഡെലിവറി ജോബാണോ, ഡെലിവറി ബോയ് ആണോ, അങ്ങനത്തേക്കൊരു ടോണിലൊക്കെ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് അവരോടൊന്നും എനിക്ക് അവരോടൊന്നും പറയാനില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എന്തിനാ അവരുടെ അടുത്തൊക്കെ സംസാരിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല.
പൈസയുടെ സ്ഥാനത്ത് പൈസ തന്നെ വേണം. അത് നമ്മിപ്പോൾ നല്ല രീതിയിൽ എങ്ങനെ ഉണ്ടാക്കിയാലും ആരെന്ത് പറഞ്ഞാലും നെവർ മൈൻഡ്, അത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്ക് മെയിനായിട്ട് പറയേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും തന്നെ കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പ്രോപ്പറായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങൾക്ക് വർക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഈ വെയിൽ, മഴ, തണുപ്പ് അതൊന്നും നിങ്ങൾക്ക് നിങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ജോലി എന്തായാലും നിങ്ങൾ തിരഞ്ഞെടുത്തോ. നല്ലൊരു വണ്ടിയും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് തിരഞ്ഞെടുത്തോ, ഒരു പ്രശ്നമില്ല. നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു better way of get money എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മൾ കസ്റ്റമറിൻ്റെ വീട്ട് ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഉണ്ടായിരുന്നു. ആ ഓക്കെ ആ ഓക്കെ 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 ഓർഡർ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഡെലിവറി കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അത് കൊടുക്കുക. ഡെലിവർ this order yes കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കാര്യം. എനിക്ക് കിട്ടിയേക്കുന്ന ടോട്ടൽ ഏണിങ്സ് എന്ന് പറയുന്നത് ടു സിക്സ് നയൻ, ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് എനിക്ക് ഈ ഒരു ഓർഡറിന് കിട്ടിയത്. പിന്നെ അത് ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് അറുന്നൂറ്റി രണ്ട്, അഞ്ച് ഓർഡർ, നാല് മണിക്കൂർ. അപ്പോൾ ചില സമയങ്ങളിൽ ഡിപ്പെൻസ് ആണ്, നമുക്ക് ചിലപ്പോൾ ഓർഡർ ഉണ്ടാവില്ല, ചിലപ്പോൾ ഓർഡർ ഉണ്ടാവും. സൺഡേസിലൊക്കെ അത്യാവശ്യം നല്ല ഓർഡറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് പോവാം. ഇതിപ്പോൾ എനിക്കിത് സോൺ തന്നെയാണ്, പക്ഷേ എനിക്കിവിടെ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഇവിടെ ഞാനങ്ങനെ ഓടാറില്ല. അപ്പോൾ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്ത് നോക്കാം. കസ്റ്റമറിൻ്റെ ലൊക്കേഷൻ എത്തി, ഒരു മുന്നൂറ് മീറ്ററും കൂടിയേ ഉള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് കൂടി നമുക്ക് നോക്കാം.
കസ്റ്റമറിൻ്റെ ലൊക്കേഷൻ എത്തിക്കഴിഞ്ഞിട്ട് റീച്ച്ഡ് കസ്റ്റമർ ലൊക്കേഷൻ കൊടുക്കുക. അതിനുശേഷം കോൾ കസ്റ്റമർ കൊടുക്കുക. ഇനിയിപ്പോൾ എല്ലാ ഓർഡറും കാര്യങ്ങളെല്ലാം ഇപ്പോൾ അടുത്തൊരു ഓർഡർ അടിച്ചിട്ടുണ്ട്. ഇന്ന് എന്തായാലും അത്യാവശ്യം ഓർഡറുള്ള ദിവസമാണ്. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഒരുപാട് ലേറ്റ് വരും. സോ ഇനി ഇനി ഞാൻ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇന്നത്തെ ഒരു ദിവസം ഇന്നത്തെ ഒരു ദിവസം എനിക്ക് ഈ ഒരു ഫുൾ ഡേ വർക്ക് ചെയ്തിട്ട് എത്ര രൂപ കിട്ടി എന്നതാണ് കാണിക്കുന്നത്. സോ നമുക്ക് കുറച്ചൊന്ന് കഴിഞ്ഞതിന് ശേഷം ബാക്കി കാണാം. ഷിഫ്റ്റ് ടൈമിൻ്റെ ലാസ്റ്റ് ഓർഡറാണ് ഇവിടെ അടിച്ചേക്കുന്നത്. ഷിഫ്റ്റ് ടൈം ഏകദേശം തീർന്നാറായിട്ടുണ്ട്. ഒരു പത്ത് മണി പതിനൊന്ന് പതിനൊന്ന് മണിയാണ് ഷിഫ്റ്റ് ക്ലോസ് ആവുന്നത്. അപ്പോൾ ലാസ്റ്റ് ഓർഡർ എടുക്കാം. അപ്പോൾ രാവിലെ തന്നെ തൊട്ടുള്ള വർക്കിൻ്റെ ആ ഒരു പര്യവസാനം, അതായത് നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് തീരാറായിട്ടുണ്ട്, വൈൻഡപ്പ് ചെയ്യാൻ ടൈമായിട്ടുണ്ട്. അപ്പോൾ പതിമൂന്ന് വർക്ക് മണിക്കൂർ ഞാനിന്ന് വർക്ക് ചെയ്തു. പതിമൂന്ന് മണിക്കൂറും പതിനാല് മണിക്കൂറും മുപ്പത്തിരണ്ട് മിനിറ്റും ഞാൻ വർക്ക് ചെയ്തു. ഇരുപത്തൊന്ന് ഓർഡർ ഫസ്റ്റ് ഇൻസെൻറ്റീവ് അടിക്കുകയും ചെയ്തു. ടോട്ടൽ കിട്ടിയ ഒരു എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് രൂപ പ്ലസ് ഇൻസെൻറ്റീവ് ഇരുന്നൂറ്റി നാൽപ്പത്, ആയിരത്തി എഴുന്നൂറ്റി സംതിങ് ആണ് ഇന്ന് ടോട്ടലായിട്ട് നമുക്ക് കിട്ടിയ ഒരു എമൗണ്ട് എന്ന് പറയുന്നത്. സോ എങ്ങനെ നോക്കിയാലും കുറച്ച് ഹാർഡ് വർക്ക് ചെയ്ത് നമ്മൾക്ക് വർക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു ഇച്ചിരി അലച്ചിലും കഷ്ടപ്പാടും ഒക്കെ ഉണ്ട്, അത്രമാത്രം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നല്ല നല്ല വീഡിയോസുകളായിട്ട് വരുന്നവരെ signing off the Fuel Injector six one three. Stay tuned, bye.